സ്ത്രീകൾക്കും കുട്ടികൾക്കും പിടിപെട്ടേക്കാവുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി ഡോക്ടേഴ്സ് വ്യൂ.
നമസ്കാരം. കുട്ടികളുടെ ഭക്ഷണക്രമവും പ്രതിരോധശേഷിയും എന്ന വിഷയമാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുട്ടികളുടെ ഭക്ഷണക്രമം ആരോഗ്യപരമായി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളുടെ സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത് ഏകദേശം 3.5 വയസ്സ് മുതൽ 17 വയസ്സോളം സ്കൂൾ അന്തരീക്ഷത്തിൽ തന്നെയാണ് കുട്ടികൾ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭക്ഷണ കാര്യങ്ങളിൽ നമ്മളൊരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഭക്ഷണ പ്രതിരോധശേഷി എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ സമീകൃത ആഹാരം എന്താണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഭക്ഷണക്രമത്തിൽ സമീകൃത ആഹാരത്തിൻ്റെ പങ്ക് എന്താണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഒരു കുഞ്ഞിന് വേണ്ട എല്ലാ ഭക്ഷണ ന്യൂട്രിയൻസും കൃത്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണക്രമത്തിനെയാണ് നമ്മൾ സമീകൃതാഹാരമെന്ന് പറയുന്നത്. അവയിൽ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടവ അന്നജം, പ്രോട്ടീൻ, ഫാറ്റ്, അതുപോലെ തന്നെ വൈറ്റമിൻസ്, മിനറൽസ്. ഇതുകൂടാതെ രണ്ട് ന്യൂട്രിയൻസും കൂടെ ഉണ്ട്, വെള്ളം, അതുപോലെ തന്നെ നാരുകൾ. അപ്പോൾ ഇത്രയും ന്യൂട്രിയൻസ് കൃത്യമായ അളവിൽ കുഞ്ഞുങ്ങളുടെ ഭക്ഷണക്രമത്തിൽ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ന്യൂട്രിയൻസിനെ കൃത്യമായ ഒരു ദിവസത്തെ മെനുവിൽ, അതായത് പ്രാതൽ, ഇടവേളകളിലെ ഭക്ഷണം, ഉച്ചഭക്ഷണം, സ്നാക്സ്, അത്താഴം, ഈ ഒരു കൃത്യമായ രീതിയിൽ അത് പ്ലാൻ ചെയ്തെടുക്കേണ്ടത് അമ്മമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ന്യൂട്രിയൻസിൻ്റെ കാര്യം പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്നജം തന്നെയാണ്. കാരണം കുഞ്ഞുങ്ങളുടെ ആ ഒരു ഏർലി സ്കൂൾ ഡേയ്സ്, അതായത് ഏകദേശം 3.5 മുതൽ 7 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കമ്പാരിറ്റീവ്ലി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഭക്ഷണത്തിൽ കാലറീസ് വളരെ കൂടുതലായിട്ട് തന്നെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഏകദേശം 7 മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ ശരീരത്തിൻ്റെ തൂക്കത്തിനനുസരിച്ച് 70 kilo calorie per kg body weight അന്നജം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് ഏകദേശം 20 കിലോ ഉള്ളൊരു കുട്ടി 1400 കിലോ കാലറി ഊർജം ഒരു ദിവസത്തെ ഭക്ഷണക്രമത്തിൽ നിന്ന് അറ്റൈൻ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ ഏതാണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക. ധാന്യാഹാരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ അരി മാത്രമല്ല, അല്ലെങ്കിൽ അരിയോ ഗോതമ്പോ മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ തീർച്ചയായും മറ്റ് ധാന്യാഹാരങ്ങൾ അഥവാ റാഗി, ചോളം അതുപോലെയുള്ള ഭക്ഷണക്രമങ്ങളോട് ഉൾപ്പെടുത്തിയാൽ മറ്റ് മിനറൽസും കൂടെ നമുക്ക് മീറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രാതലാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിവതും അധികമായി പൊരിച്ച് വറുത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് പൂരി പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ സംസ്കരിച്ച ഫുഡ്സ് ലൈക്ക് നൂഡിൽസ് അല്ലെങ്കിൽ ബ്രെഡ് അതുപോലെയുള്ള ഭക്ഷണങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിവതും മാറ്റി നിർത്തേണ്ടത് തന്നെയാണ്. ആവിയിൽ പുഴുങ്ങിയെടുത്ത ഭക്ഷണം തന്നെയായിരിക്കും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണ ദഹനത്തിന് ഉത്തമമായി വരുന്നത്. കാരണം ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് കൃത്യമായിട്ട് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാവിലെ തന്നെ ഒരു പ്രോട്ടീനിൻ്റെ ഏതെങ്കിലും ഒരു പ്രോട്ടീൻ അഥവാ മാംസ്യത്തിൻ്റെ ഒരു സെർവിങ് നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നുകിൽ ഒരു ഗ്ലാസ് പാല്, അല്ലെങ്കിൽ ഒരു മുട്ട, അല്ലെങ്കിൽ ഒരു കപ്പ് പയറോ ഗ്രീൻ പീസോ അല്ലെങ്കിൽ കടലക്കറിയോ എന്തെങ്കിലും ഒരു ഐറ്റം. ഇതൊന്നും കുഞ്ഞുങ്ങൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നട്ട്സെങ്കിലും ഒരു 10 എണ്ണം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കൊടുത്ത് ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇടവേളകളിലെ ഭക്ഷണം ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് വരെ ഇപ്പോൾ സ്നാക്സിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാരണം പല കുട്ടികളും രാവിലെ ഒരു കൃത്യമായി അവരുടെ സ്കൂളിലേക്കുള്ള ആ ഒരു റഷിങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു ആരോഗ്യമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് ലാഗ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇൻ ബിറ്റ്വീനായിട്ട് കൊടുക്കുന്ന സ്നാക്സും നമ്മൾ ചിപ്സും ബിസ്ക്കറ്റും പോലെ ആയാൽ അത് കുഞ്ഞുങ്ങൾക്ക് ദോഷം തന്നെ ചെയ്യും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ആ സമയത്തെങ്കിലും എന്തെങ്കിലും ഒരു ട്രൈ കളർ സാൻഡ്വിച്ചോ അല്ലെങ്കിൽ അതിൽ നമ്മൾ അധികം കൊഴുപ്പടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഒന്നും തന്നെ ചേർക്കണമെന്നില്ല. നമ്മുടെ വെജിറ്റബിൾസ് കുഞ്ഞുങ്ങൾക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാനായിട്ട് സാൻഡ്വിച്ച് പോലെയോ അല്ലെങ്കിൽ ഒരു മിക്സ്ഡ് ഫ്രൂട്ട് കപ്പ്, അധികം വാട്ടറി അല്ലാത്ത രീതിയിൽ ഒരു മിക്സ്ഡ് ഫ്രൂട്ട് കപ്പ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഫ്രൂട്ട്സ് കുഞ്ഞുങ്ങളുടെ ഭക്ഷണക്രമത്തിൽ തീർച്ചയായും ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ രാവിലെ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും തോട് പൊളിച്ചിട്ട് കൊടുത്ത് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് കൂടുതൽ ബാക്ടീരിയൽ ഗ്രോത്തിന് അത് കാരണമാകും. അതുകൊണ്ട് തന്നെ തോടോട് കൂടി തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ കഴിവതും നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫ്രൂട്ട്സ് കൊടുക്കുന്നത് തന്നെയായിരിക്കും അഭികാമ്യം. എത്രത്തോളം അവർ ഉൾപ്പെടുത്തുന്നു എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. അതുപോലെ ഉച്ചഭക്ഷണം എന്നുള്ളത് ഒരു ദിവസത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ അന്നജത്തിൻ്റെ റിക്വയർമെൻറ്റിൽ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഉച്ചഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ അരത് മുതൽ മുക്കാൽ ഭാഗത്തോളം ഉച്ചഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി കറികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചില കറികൾ അവർ കഴിക്കാതിരിക്കും. എപ്പോഴും ഒരു മിക്സ്ഡായിട്ട് നമുക്ക് സ്പൂണിലെടുത്ത് കഴിക്കാവുന്ന രീതിയിൽ ഒരു മിക്സ്ഡ് റൈസായിട്ട് ചെല്ലുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു അവരവരുടെ ശരീരത്തിൻ്റെ തൂക്കത്തിന് 60 മുതൽ 70 കിലോ കാലറിയോളം പെർ kg body weight കിട്ടണമെന്ന് പറഞ്ഞു. അതിന് നമുക്ക് ഈ ധാന്യാഹാരം മാത്രം ഉൾപ്പെടുത്തിയുകൊണ്ട് സാധിക്കില്ല. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം ഓയിൽ, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഭക്ഷണക്രമത്തിൽ നമ്മൾ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കും. പക്ഷേ ഓയിൽ അല്ലെങ്കിൽ എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പ് കൂടിയ വസ്തുക്കൾ ഒഴിവാക്കിയാൽ മാത്രം മതി. നെയ്യ്, വെണ്ണ അല്ലെങ്കിൽ ഡാൽഡ പോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് വെളിച്ചെണ്ണയുടെ ഉപയോഗം എന്തായാലും നമ്മുടെ ഒരു ദിവസത്തെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 4 മുതൽ 5 ടീസ്പൂൺ വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പഞ്ചസാര, അത് അമിതമായ അളവിൽ നമുക്ക് സിറപ്പ് പോലെയുള്ള പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതൊഴിച്ചാൽ പഞ്ചസാര നമുക്കൊരു ദോഷം ചെയ്യുന്ന ഒരു വസ്തുവേ അല്ല. പിന്നെ ഉച്ചഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇലക്കറികൾ കഴിവതും ആഴ്ചയിൽ നമുക്ക് 7 ദിവസമുണ്ട്, അതിലൊരു 3-4 ദിവസമെങ്കിലും കുഞ്ഞുങ്ങളുടെ ലഞ്ചിൽ ലീഫി വെജിറ്റബിൾസ് ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൈര് ഒരു വളരെ നല്ല ഒരു പ്രോബയോട്ടിക്കാണ്. അത് കുഞ്ഞുങ്ങളുടെ ദഹന സംബന്ധമായുള്ള അസുഖങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം പ്രിവെൻറ്റീവായിട്ട് വരുന്ന ഒരു ഭക്ഷണം തന്നെയാണ് കേട്. അതുകൊണ്ട് മഴക്കാലമാവുന്നെങ്കിൽ അത് ചൂടാക്കി പച്ചടി പോലെ ഉപയോഗിക്കുക. പക്ഷേ കേട് ഒരു സെർവിങ് എന്നും ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. നോൺ വെജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഇപ്പം പാടെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. കാരണം പല സ്കൂളുകളിലും നോൺ വെജ് ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ട്രിക്ട്നെസ് വരുമ്പോൾ നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ടത് വൈകുന്നേരങ്ങളിൽ അവർ വീട്ടിലെത്തുന്ന സമയത്തെങ്കിലും മുട്ടയോ മീനോ ഇറച്ചിയോ എന്തെങ്കിലും നമ്മൾ കൃത്യമായിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ തന്നെ അറിയാം, ഒരു ഗ്ലാസ് പാലിൽ ഏകദേശം 200 ml പാലാണെങ്കിൽ ഏകദേശം 6 ഗ്രാമോളം പ്രോട്ടീൻ വരുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ 3 ഗ്ലാസ് പാല് കുടിക്കുന്ന ഒരു കുട്ടിക്ക് അവരുടെ ആ ഒരു ഭക്ഷണക്രമത്തിൻ്റെ പകുതിയോളം പ്രോട്ടീൻ അവിടെ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമുള്ളത് മതി നമ്മുടെ ഫിഷിൽ നിന്നും നട്ട്സിൽ നിന്നും പയർപരിപ്പ് വർഗ്ഗങ്ങളിൽ നിന്നും ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അയണിൻ്റെ അംശം, HBയുടെ അംശം നമ്മുടെ കുഞ്ഞുങ്ങളിലെല്ലാം തന്നെ വളരെ കുറവായിട്ട് വിളർച്ച വളരെ കൂടുതലായിട്ട് ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്നുണ്ട്. അതിന് പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ നമ്മുടെ അടുക്കളകളിൽ നിന്നും ഈ അവലും ശർക്കരയും അങ്ങനെയുള്ള നാടൻ വിഭവങ്ങളെല്ലാം മാറിയത് തന്നെയാണ്. അവലും ശർക്കരയും ഒരു നമ്മൾ ആഴ്ചയിലൊരു 3-4 ദിവസം ഉൾപ്പെടുത്തിയാൽ തന്നെ HB enough ആയി കഴിഞ്ഞു അവിടെ. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് പ്ലെയിൻ ചപ്പാത്തി ആക്കാതെ കുറച്ച് എള്ള് പോലെയുള്ള വസ്തുക്കളൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ കുഞ്ഞുങ്ങൾ അറിയാതെ തന്നെ അവരുടെ ശരീരത്തിൽ ഇനഫായിട്ടുള്ള അയണെല്ലാം എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ആ ഗ്രോയിങ് പീരീഡിൽ ശ്രദ്ധിക്കേണ്ടതാണ് കാൽഷ്യം. കാൽഷ്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 ഗ്ലാസ് പാല് ഒരു ദിവസം ഉൾപ്പെടുത്തുന്ന കുട്ടിക്ക് ഒരിക്കലും ഒരു കാൽഷ്യത്തിൻ്റെ ലാഗ് വരികയില്ല. പിന്നെ പ്രതിരോധ ശേഷിയുള്ള ഫുഡ്സ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ റെയിൻബോ ഡയറ്റ് ഓർത്താൽ മതി. റെയിൻബോയിലെ കളറിലുള്ള എല്ലാ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് പറ്റില്ല, പക്ഷെ ഒരാഴ്ച കൊണ്ടെങ്കിലും ആ റെയിൻബോയിലെ കളേർഡ് ഫുഡ്സ് എല്ലാം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ ഒരിക്കലും ഒരു ന്യൂട്രിയൻസ് ലാഗ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫുഡ്സിന് എന്തൊക്കെയായാലും മെമ്മറി എൻഹാൻസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ മ്യൂഫ പ്യൂഫ പോലെ അടങ്ങിയിട്ടുള്ള ചെറിയ മീനുകൾ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിലും ആ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള ഏത് ഫോമാണെന്ന് നോക്കിയതിന് ശേഷം അവ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൽ വളരെയധികം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ നാഡീവ്യവസ്ഥയ്ക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. പണ്ടത്തെ നമ്മുടെ ഒരു കാലഘട്ടം പോലെയല്ല ഇന്ന് കുഞ്ഞുങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിച്ചാണ് പഠിക്കുകയും പ്രോജക്റ്റ് വർക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഓവർലോഡ് ആകുന്ന സമയത്ത് റിഫ്രഷ് ചെയ്യുന്നത് പോലെ കുഞ്ഞുങ്ങളുടെ ഡയറ്റിലും ഒരു റിഫ്രഷിങ് നമ്മൾ കൊടുക്കണം. ഓരോ തവണയും അവരൊരു വലിയ എക്സാം അല്ലെങ്കിൽ ഒരു വലിയ പ്രോജക്റ്റ് കഴിയുന്ന സമയത്ത് നമുക്ക് അവർക്കൊരു ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു മനസ്സിന് റിലാക്സും നിറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭക്ഷണക്രമം കൊടുത്താൽ ഈ നശിച്ചു പോയ നാഡീകോശങ്ങൾക്ക് എളുപ്പം തന്നെ തിരിച്ച് റിട്ടേൺ ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾക്കിന്ന് കൂടുതലായിട്ട് കാണപ്പെടുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി പോലെയുള്ള ഭക്ഷണങ്ങൾ നമ്മളങ്ങ് മാറ്റി നിർത്തുകയാണ്. അത് കഴിവതും എരിവിനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കഴിവതും പ്രോസസ്ഡ് ആയിട്ടുള്ള കെച്ചപ്പോ അല്ലെങ്കിൽ സോസുകളുടെയൊക്കെ ഉപയോഗം വർദ്ധിക്കുന്നത് തന്നെയാണ് നമ്മുടെ കാരണം. അമിതമായ അളവിൽ ട്രാൻസ്ഫാറ്റും അല്ലെങ്കിൽ അമിതമായ അളവിൽ ഷുഗറും അടങ്ങിയിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ അത് ആകെ താറുമാറാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഹോംലി ആയിട്ടുള്ള ഫുഡ് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരു സിറപ്പ് പോലെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിൻ്റെ ഒരു ചാറ് കൊടുത്താൽ തന്നെ നമുക്ക് തീർച്ചയായും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് വെള്ളം, നാരുകൾ, ഈ രണ്ട് ന്യൂട്രിയൻസ് അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ തണുപ്പ് കാലം ആയിക്കഴിഞ്ഞാൽ ഒട്ടും വെള്ളം കുടിക്കാത്തൊരവസ്ഥയിലേക്ക് മാറും. പക്ഷേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ ശരീരത്തിൻ്റെ 70% വെള്ളമാണ്. അത് നമുക്ക് ഫുഡ് വഴി അല്ലെങ്കിൽ വെള്ളമായിട്ട് കുടിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. വെറും വെള്ളം കുടിക്കാത്ത കുട്ടികൾക്ക് അത് ജ്യൂസോ അല്ലെങ്കിൽ കരിക്കും വെള്ളമായിട്ടോ മറ്റു പാനീയങ്ങളായിട്ടോ നൽകുക. പക്ഷേ ഒരു കാരണവശാലും ചോക്ലേറ്റ് ഡ്രിങ്ക്സോ കഫീൻ അടങ്ങിയിട്ടുള്ള പാനീയങ്ങളോ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ടെൻഷൻ മൂലമുണ്ടാകുന്ന കോശങ്ങളുടെ നാശമെല്ലാം തന്നെ ഫുഡ് വഴി നമുക്ക് അവർക്ക് തിരിച്ചു വരികയും നല്ല ഒരു തലമുറ, ആരോഗ്യപരമായിട്ടുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് നമുക്ക് ഓരോ അമ്മമാർക്കും സാധിക്കുകയും ചെയ്യും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു.